ലോകത്തെവിടെയും ധനാഢ്യർ അവരുടെ മക്കളുടെ വിവാഹവും മറ്റു പാർട്ടികളുമൊക്കെ ആഘോഷിക്കുന്നത് അവരുടെ പദവിക്കും സമ്പത്തിനും അനുസരിച്ചാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയിലെ ധനാഢ്യരും അതിലൊട്ടും മോശമല്ല. ഏറ്റവും ഒടുവിൽ മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹം തന്നെ ഉദാഹരണം. അനന്ത് അംബാനിയും രാധിക മർച്ചന്റുമായുള്ള വിവാഹ ആഘോഷങ്ങൾക്ക് ഏകദേശം അയ്യായിരം കോടി ചിലവഴിച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ വർത്തമാനകാലത്തിലെ ഈ വിവാഹ ധൂർത്തുകൾക്കും ആഡംബര ആഘോഷങ്ങളും ഒന്നുമല്ല. നമ്മൾ സംസാരിക്കുന്ന ഈ ഗംഭീരമായ ഒരു ആഘോഷം വളരെ വളരെ മുമ്പാണ് നടന്നത്. ആതിഥേയർ യഥാർത്ഥത്തിൽ ഇറാനിൽ നിന്നുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. ഈ ഇറാനിയൻ ഭരണാധികാരി ഒരിക്കൽ വളരെ ആഡംബരപൂർണമായ ഒരു party നടത്തി. അതിനായത് പതിനെട്ട് ടൺ ഭക്ഷണം, ഇരുപത്തയ്യായിരം കുപ്പി വൈൻ, പിന്നെ ലോകത്തെമ്പാടുമുള്ള അതിഥികളെ കൊണ്ടുവന്ന നൂറ് വിമാനങ്ങൾ എന്നിവ ഉപയോഗിച്ചു. ഈ party അന്ന് അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചു. അന്നത്തെ കാലത്ത് ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ആയിരുന്നില്ല iran. ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുമ്പ് രാജ്യം വളരെ വ്യത്യസ്ത സാഹചര്യത്തിലൂടെ ആയിരുന്നു മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. സ്ത്രീകൾ പാശ്ചാത്യ വസ്ത്രങ്ങൾ ധരിച്ച് സ്വതന്ത്രമായി നടന്നിരുന്നു. അവിടുത്തെ സാഹചര്യം വളരെ ആധുനികവും വളരെ ഓപ്പൺ ആയതുമായിരുന്നു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക വിപ്ലവത്തോടെ എല്ലാം മാറി. ആ സംഭവം രാജവാഴ്ച അവസാനിപ്പിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന് ജന്മം നൽകി. രാജ്യത്തിൻ്റെ സംസ്കാരത്തെയും നിയമങ്ങളെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജീവിതത്തെയും പൂർണ്ണമായും മാറ്റിമറിച്ച ഒരു വഴിത്തിരിവായിരുന്നു അത്. കാരണം അവരുടെ സ്വാതന്ത്ര്യങ്ങളിൽ പലതും കവർന്നെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ iran വലിയൊരു മാറ്റത്തിലൂടെ കടന്നുപോയി. ആ വർഷമായിരുന്നു രാജ്യത്തെ അവസാനത്തെ രാജാവായിരുന്ന Mohammad Reza Pahlavi യുടെ ഭരണം അവസാനിച്ചത്. ആയത്തുള്ള ഖൊമേനി അധികാരമേറ്റെടുത്തു. അത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തുടക്കത്തിലേക്ക് നയിച്ചു. എന്നാൽ ആളുകളെ ഈ വലിയ മാറ്റത്തിലേക്ക് നയിച്ച ഒരു സംഭവം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചു. അതായിരുന്നു ഞാൻ മേൽപ്പറഞ്ഞ ആ party. അത് വെറുമൊരു party മാത്രമായിരുന്നില്ല, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അതിരു കടന്ന ആഘോഷങ്ങളിൽ ഒന്നായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ Mohammad Reza Shah ഇറാന്റെ ഭരണാധികാരിയായി. അദ്ദേഹം സമ്പന്നനായിരുന്നു. ഇറാനെ ഒരു ആധുനിക രാജ്യമാക്കി മാറ്റാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം പാശ്ചാത്യ രീതികൾ പിന്തുടർന്നു, പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നു. ഹിജാബ് ധരിക്കുന്നത് പോലുള്ള പഴയ ആചാരങ്ങൾക്കെതിരെ പോലും സംസാരിച്ചു. എന്നാൽ പല മതനേതാക്കൾക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ഷായോട് വിയോജിക്കുന്ന പലരെയും പലപ്പോഴും ജയിലിലടയ്ക്കുകയോ നിശബ്ദമാക്കുകയോ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ ആഘോഷിക്കുന്നതിനായി ഒരു വലിയ ആഘോഷം നടത്താൻ ഷാ തീരുമാനിച്ചു. പുരാതന രാജാവായ സൈറസിനെ അടക്കം ചെയ്ത ഒരു മരുഭൂമിയായ പെർസെപോളിലാണ് ഇത് നടന്നത്. അറുപത്തഞ്ചിലധികം രാജ്യങ്ങളെ ക്ഷണിച്ചു. ആ സമയത്ത് പരിപാടിക്ക് നൂറ് മില്യൺ യു എസ് ഡോളർ ചിലവായി എന്നാണ് റിപ്പോർട്ടുകൾ. party ആസൂത്രണം ചെയ്യാൻ ഒരു വർഷത്തിലധികം സമയമെടുത്തു. ടെഹ്റാനിൽ ആവശ്യത്തിന് ഹോട്ടലുകൾ ഇല്ലാത്തതിനാൽ അവർ മരുഭൂമിയുടെ ഒരു ഭാഗം ഒരു വലിയ party സ്ഥലമാക്കി മാറ്റി. അവർ റോഡുകളും ആഡംബര കൊട്ടാരങ്ങൾ പോലെ തോന്നിക്കുന്ന കൂടാരങ്ങളും നിർമ്മിച്ചു. ഫ്രാൻസിൽ നിന്ന് ഭക്ഷണം പോലും കൊണ്ടുവന്നു. ഒരു സമൃദ്ധമായ പൂന്തോട്ടം പോലെ തോന്നിപ്പിക്കാൻ അവർ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അൻപതിനായിരം പക്ഷികളെ കൊണ്ടുവന്നു. പക്ഷെ സങ്കടകരമെന്ന് പറയട്ടെ, കഠിനമായ മരുഭൂമിയിൽ അതിജീവിക്കാൻ കഴിയാത്തതിനാൽ അവയിൽ പലതും മിക്ക പലതും ദിവസങ്ങൾക്കുള്ളിൽ മരിച്ചു. ഈ മഹത്തായ party നടന്നപ്പോൾ ഇറാനിലെ പലർക്കും ശുദ്ധമായ കുടിവെള്ളം പോലും ഉണ്ടായിരുന്നില്ല. അടിസ്ഥാന ആവശ്യങ്ങൾക്കായി ഇത്രയധികം ആളുകൾ ബുദ്ധിമുട്ടുന്നതിനിടയിൽ നടന്ന ഈ വലിയ സമ്പത്ത് പ്രദർശനം അഥവാ ധൂർത്ത് ആളുകളെ രോഷാകുലരാക്കുകയും പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. രാജവാഴ്ച യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതിന്റെ തെളിവായി പലരും ഇതിനെ കണ്ടു. വളർന്നു വന്ന ഈ കോപം ഷായുടെ പതനത്തിന് കാരണമാവുകയും ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം ആഘോഷത്തിന് അതിഥികളെ സ്വീകരിക്കുന്നതിനായി മരുഭൂമിയിൽ തന്നെ താൽക്കാലിക ടെന്റുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു നഗരം തന്നെ നിർമ്മിച്ചു. ഇത് സാധ്യമാക്കുന്നതിനായി ടെന്റുകൾക്കുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ മാത്രം ഫ്രാൻസിൽ നിന്ന് നാൽപ്പത് ട്രക്കുകളും നൂറ് വിമാനങ്ങളും എത്തിച്ചു. പരിപാടി വളരെ വലുതായിരുന്നു. പതിനെട്ട് ടൺ ഭക്ഷണവും നൂറ്റി എൺപത് വെയിറ്റർമാരും ഇരുപത്തയ്യായിരം കുപ്പി വീഞ്ഞും ഹൈ പ്രൊഫൈൽ അതിഥികൾക്കായി തയ്യാറാക്കിയിരുന്നു. ലോകമെമ്പാടുമുള്ള രാജാക്കന്മാരെയും രാജ്യങ്ങളെയും നേതാക്കളെയും സംരക്ഷിക്കുന്നതിനായി ആധുനിക രീതിയിലെ സുരക്ഷയും ഒരുക്കിയിരുന്നു. party വളരെ ഗംഭീരവും ചിലവേറിയതുമായിരുന്നു. ലോകത്തിലെ ഏറ്റവും ആഡംബരപൂർണമായ ആഘോഷമെന്ന് പിൽക്കാലത്ത് ആളുകൾ ഇതിനെ വിളിക്കാൻ തുടങ്ങി.